നമസ്കാരം. ഇത് ആരിഫ് മുഹമ്മദ് ഖാനല്ല, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന തണ്ടല്ലുറച്ച അടിയുറച്ച RSS പ്രവർത്തകനാണ്, BJPയുടെ പ്രവർത്തകനാണ് എന്ന സന്ദേശം പിണറായി വിജയന് കൊടുത്തുകൊണ്ട് തന്നെയാണ് പുതിയ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കേരളത്തിൽ ഗവർണർ പദവിയിൽ ചുമതലയേറ്റത്. ഗവർണറായി ചുമതലയേറ്റ തൊട്ടടുത്ത ദിവസം തന്നെ പിണറായി വിജയന്റെ മുഖം പൊത്തി അടിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഗവർണറുടെ സുരക്ഷാ ഭടന്മാരെ മാറ്റി അവിടെ പകരം തനിക്കിഷ്ടമുള്ള ആളുകളെ നിയോഗിച്ചുകൊണ്ട് പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടായ നീക്കങ്ങൾ തുടക്കത്തിൽ തന്നെ ഗവർണർ പൊളിച്ചടുക്കി. ഗവർണറുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പഴയ രീതിയിൽ ആരൊക്കെ തന്നെയാണോ ഉണ്ടായിരുന്നത് അവരെ മാത്രം തൽസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചാൽ മതി. പിണറായി വിജയന്റെ പിണിയാളുകളെ ഒരു കാരണവശാലും ഗവർണറുടെ നീക്കങ്ങൾ അറിയുവാൻ വേണ്ടി രാജ്ഭവനിൽ കുത്തിത്തിരുകി കയറ്റേണ്ടതില്ല എന്ന് DGPയുടെ ചുമതലയുള്ള ADGP Manoj എബ്രഹാമിനെ വിളിച്ചു വരുത്തി തന്നെയാണ് ആർലേക്കർ കൃത്യമായ നിർദ്ദേശം കൊടുത്തത്. ഇത് ഫലത്തിൽ പിണറായി വിജയന്റെ മുഖമടച്ചുള്ള അടി തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം പിണറായി വിജയന് കൃത്യമായ സന്ദേശം കൊടുത്തുകൊണ്ട് തന്നെയാണ് ആർലേക്കർ മുന്നോട്ട് പോകുന്നത്. മുൻ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി വിജയന് ഭരണതലത്തിൽ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു എങ്കിൽ ആർലേക്കർ പ്രതിസന്ധിയുടെ ആൾരൂപമായി തന്നെയാണ് ഗവർണർ പദവി ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. കേന്ദ്രം പുറപ്പെടുവിച്ച UGCയുടെ കരട് മാർഗനിർദ്ദേശം സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന പുതിയ ഗവർണർ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. സർവകലാശാലയുടെ പരിപൂർണമായ ചുമതല ചാൻസലറിലേക്ക് വന്നു ചേരുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ UGC നിയമത്തിൽ അതിൻ്റെ മാതൃകാ കരട് പ്രഖ്യാപനത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. സർവകലാശാലയുടെ പരിപൂർണ ഉത്തരവാദിത്വവും മേൽനോട്ടവും ഗവർണറിൽ തന്നെയായിരിക്കും, അതായത് ചാൻസലറിൽ തന്നെയായിരിക്കും എന്ന തരത്തിലാണ് പുതിയ UGC കരട് മാർഗനിർദ്ദേശം പരിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാകുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള ഒരു ഭരണത്തിന് കീഴിലായിരിക്കും ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളുടെയും ഭരണം നടക്കുക എന്നുള്ളതാണ് പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളെ ഇപ്പോൾ വിരളി പിടിപ്പിച്ചിരിക്കുന്നത്. ചാൻസലർ വിവാദവുമായി ബന്ധപ്പെട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി വിജയന് തെല്ലൊന്നുമല്ല തലവേദന ഉണ്ടാക്കിയിരുന്നത്. ഈ തലവേദനകളെ നേരിടുവാൻ വേണ്ടി SFI കുട്ടികളെ ഇറക്കി പിണറായി വിജയൻ മുൻ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനെ നടുറോഡിൽ നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം കൃത്യമായ രീതിയിൽ മറുപടി കൊടുത്തുകൊണ്ട് അതെല്ലാം പൊളിച്ച് കീറി വലിച്ച് അടുക്കി പിണറായി വിജയന് കൃത്യമായ പാഠങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം വിട്ടുപോയത്. എന്നാൽ പുതിയ ഗവർണറായി എത്തിയിരിക്കുന്ന ആർലേക്കർ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ 100 ഇരട്ടി വീര്യമുള്ള ആൾ തന്നെയാണ് എന്നാണ് തുടക്കം മുതൽ തന്നെ ആർലേക്കർ നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശവും സൂചനയും.
സർവകലാശാലയിൽ ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം ഉണ്ടാകാൻ പാടില്ല. സംസ്ഥാനം ഭരിക്കുന്ന ആളുകളുടെ പിണിയാളുകളെ ഒരു കാരണവശാലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെ തിരികെ കയറ്റാൻ സമ്മതിക്കില്ല എന്നുള്ള കൃത്യമായ ഉറച്ച നിലപാടുകളോടുകൂടി തന്നെയാണ് കേന്ദ്രം ഇത്തരത്തിൽ UGCയുടെ മാർഗനിർദ്ദേശ കരട് രൂപം പുറത്തിറക്കിയിരിക്കുന്നത്. ഗവർണർ ആർലേക്കർ ഈ ചുമതല ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ സർവകലാശാലകളുടെ പരിപൂർണ ഉത്തരവാദിത്വം ഗവർണറിലായിരിക്കും, ചാൻസലറിലായിരിക്കും എന്നറിയുമ്പോൾ തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ വിരളി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേന്ദ്രത്തിന്റെ കുൽസിതമായ നീക്കം തന്നെയാണ്. സർവകലാശാലകളെ കേന്ദ്രത്തിന്റെ കീഴിലാക്കിക്കൊണ്ട് അതിനെ കാവ്യവൽക്കരിക്കുവാനും സംഘപരിവാർ ശക്തികളുടെ കയ്യിൽ അടിച്ചമർത്തുവാനും അവരുടെ അജണ്ട സർവകലാശാലകളിലൂടെ നടപ്പാക്കുവാനും വേണ്ടി തന്നെയാണ് കേന്ദ്രം UGCയുടെ കരട് മാർഗനിർദ്ദേശങ്ങളിൽ ഇത്തരം പരിഷ്കാരങ്ങൾ വരുത്തിയിരിക്കുന്നത് എന്നാണ് പിണറായി വിജയനും തിരിച്ചടിച്ചിരിക്കുന്നത്. എന്തായാലും ഗവർണർ ആർലേക്കറെ കേരളത്തിലേക്ക് അയക്കുമ്പോൾ കേന്ദ്രത്തിന് കൃത്യമായ ചില പദ്ധതികളുണ്ടായിരുന്നു. ആ പദ്ധതികളാണ് ആർലേക്കർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് കേരളത്തിൽ നിന്നും BJPക്ക് ഒരു MP-യെ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ പുതിയ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ കേരളത്തിൽ ഗവർണർ പദവിയിൽ ചുമതലയേറ്റത് കൊണ്ട് തന്നെ കേന്ദ്രം ചില രാഷ്ട്രീയ പരമായ ലക്ഷ്യങ്ങൾ ഉന്നം വയ്ക്കുന്നുണ്ട്. അതിൽ ഒന്ന്, 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നിയമസഭയിൽ മൂന്നോ നാലോ അംഗങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ നിയമസഭയിലേക്ക് മൂന്നോ നാലോ BJPയുടെ അംഗങ്ങളെ ജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി കൃത്യമായി കേന്ദ്ര സർക്കാർ പുതിയ ഗവർണറായ ആർലേക്കർ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇതും പിണറായി വിജയന് കൃത്യമായ ഒരു തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല, ഈ വരുന്ന 17-ാം തീയതി സർക്കാരിൻ്റെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം നടത്തുവാൻ ഗവർണർ ആർലേക്കർ വിസമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ളതും വേറെ ഒരു വിഷയം തന്നെയാണ്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടു കൂടി തന്നെയാണ് വർഷാദ്യത്തിൽ നിയമസഭ ചേരുന്നത്. എന്നിരിക്കെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെ പിണറായി വിജയൻ എഴുതിക്കൂട്ടിയിരിക്കുന്ന തിട്ടൂരം വായിക്കുവാൻ പുതിയ ഗവർണറായ ആർലേക്കർ തയ്യാറാകുമോ? കേന്ദ്രത്തിനെതിരെ പിണറായി വിജയൻ തയ്യാറാക്കി വച്ചിരിക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം നിയമസഭയിൽ വായിക്കുവാൻ ആർലേക്കർ തയ്യാറാകുമോ ഇല്ലയോ എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും പുതിയ ഗവർണർ പിണറായി വിജയന് തലവേദനയുണ്ടാക്കുന്നു. പിണറായി വിജയനെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നട്ടെല്ല് വലിച്ചൂരി കൊട്ടയിലാക്കുന്ന പ്രവൃത്തി തന്നെയാണ് പുതിയ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നോക്കി കളിച്ചില്ല എന്നുണ്ടെങ്കിൽ വരുന്ന 2 വർഷക്കാലം പിണറായി വിജയന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ തന്നെയായിരിക്കും പുതിയ ഗവർണറുടെ നയപരിപാടികൾ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.